ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരിച്ചതിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഇന്ന് പ്രതിഷേധിക്കുകയാണ്. 4/2024 സർക്കുലർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റും ഡ്രൈവിംഗ് പരിശീലനവും ബഹിഷ്കരിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊച്ചി, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലാണ് പ്രതിഷേധം ശക്തമായത്. കൂടിയാലോചനകളൊന്നുമില്ലാതെ മന്ത്രി ഏകപക്ഷീയമായി എടുത്ത തീരുമാനമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ആരോപണം. ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നതും 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശവുമാണ് ഡ്രൈവിംഗ് പരിശീലകരെ പ്രധാനമായും ചൊടിപ്പിച്ചത്. ഇതിനു പുറമെ വാഹനങ്ങളിൽ ക്യാമറയും GPS സംവിധാനവും നൽകണം എന്ന ആവശ്യത്തിനെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ പരിഷ്കാരങ്ങൾക്ക് എതിരല്ല എന്നും അവ നടപ്പിലാക്കാൻ കൂടുതൽ സമയം വേണമെന്നുമാണ് തൃശ്ശൂരിലെ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ അറിയിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഏകദേശം 9 ലക്ഷത്തോളം ആളുകൾ ഫീസ് അടച്ച് ഡ്രൈവിംഗ് ലൈസൻസിനായി കാത്തിരിക്കുന്നുണ്ട് എന്നാണ് വിവരം. ഇതിനു പുറമെ ഏപ്രിൽ മാസം മുതൽ ഇന്നു വരെയുള്ള തീയതികളിലെ കണക്കനുസരിച്ച് 2.5 ലക്ഷം ആളുകളാണ് ലൈസൻസ് ഫീസ് അടച്ച് ടെസ്റ്റിനായി കാത്തിരിക്കുന്നത്. ഇത്രയും ആളുകളെ മാസങ്ങളോളം കാത്തിരുത്തുന്നത് പൊതുജനങ്ങളോട് ചെയ്യുന്ന തെറ്റാണെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. കേന്ദ്ര സർക്കാർ 2013 മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് പരിശീലന മേഖലകളിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമായി ഇപ്പോൾ ഒരു പരിഷ്കാരം കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നാണ് ഡ്രൈവിംഗ് പരിശീലകരൊക്കെ പറയുന്നത്. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ വേണമെന്നാണ് അഭിപ്രായമെങ്കിലും കൂടുതൽ തിടുക്കപ്പെട്ട് ഇത് നടപ്പിലാക്കിയതാണ് പ്രതിഷേധങ്ങൾ ശക്തമാകാൻ കാരണമെന്നും വിലയിരുത്തലുണ്ട്. ഇനി ഈ ഉത്തരവിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ഗിയറുള്ള ഇരുചക്ര വാഹനങ്ങളുടെ ലൈസൻസ് ടെസ്റ്റിന് കാൽപാദം കൊണ്ട് ഗിയർ മാറ്റുന്ന തരത്തിലുള്ള 95 cc മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കണം. കൈകൾ കൊണ്ട് ഗിയർ മാറ്റുന്ന തരം ഇരുചക്ര വാഹനങ്ങൾ കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പാടില്ല. മോട്ടോർ സൈക്കിൾ ലൈസൻസിനായുള്ള റോഡ് ടെസ്റ്റ് വാഹന ഗതാഗതമുള്ള റോഡിൽ നടത്തണം. ഗ്രൗണ്ടിൽ ടെസ്റ്റ് നടത്തുന്നത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി കണക്കാക്കും. ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളുടെ കാലാവധി 15 വർഷമാക്കി നിജപ്പെടുത്തി. നിലവിൽ 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ മെയ് 1-ന് മുമ്പായി ഒഴിവാക്കി പകരം വാഹനങ്ങൾ ഏർപ്പെടുത്തണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റുള്ള വാഹനങ്ങളോ വൈദ്യുതി വാഹനങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ഗ്രൗണ്ട് ടെസ്റ്റിൽ angular parking, parallel parking, zigzag driving, gradient test എന്നിവ ഉൾപ്പെടുത്തണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള dashboard camera, vehicle location tracking device എന്നിവ ഘടിപ്പിക്കണം. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡിലെ ഡാറ്റ MVI office കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം കാർഡ് തിരികെ നൽകണം. ഡാറ്റ 3 മാസത്തേക്ക് ഓഫീസിൽ സൂക്ഷിക്കുകയും വേണം. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചേർന്ന് പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട അപേക്ഷകരുടെ എണ്ണം 30 നിജപ്പെടുത്തി. ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ട അപേക്ഷകരുമാകും. പരാജയപ്പെട്ട അപേക്ഷകരുടെ എണ്ണം 10-ൽ കുറവാണെങ്കിൽ കുറവ് വരുന്ന എണ്ണം നേരത്തെ അപേക്ഷിച്ച് ടെസ്റ്റിന് ഹാജരാകാൻ കഴിയാതിരുന്നവർക്ക് മുൻഗണന പ്രകാരം നൽകാം. 30-ൽ കൂടുതൽ ടെസ്റ്റ് ഒരു ദിവസം നടത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയുണ്ടാകും. ലേണേഴ്സ് ടെസ്റ്റിന് അനുവദിക്കാവുന്നവരുടെ എണ്ണം ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷകരുടെ എണ്ണത്തിന് ആനുപാതികമായി നിജപ്പെടുത്തണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കമ്പ്യൂട്ടറൈസ്ഡ് ഡ്രൈവിംഗ് ട്രാക്കിൽ നടക്കുന്ന ഇടങ്ങളിൽ angular parking, parallel parking, zigzag driving, gradient test എന്നിവ പ്രത്യേകം ട്രാക്കിൽ പരിശോധിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ സംസ്ഥാന സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള ബോർഡുകളോ അംഗീകാരം നൽകിയിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയവർ മാത്രമേ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പരിശീലനം നൽകാൻ പാടുള്ളൂ. ഏതായാലും ഈ നിർദ്ദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരെ ചൊടിപ്പിച്ചിട്ടുള്ളത്.